ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നന്ദുവിനോട് നയന പറയാണ്, ഇവിടെ ഞാൻ അധികം ദിവസം നിൽക്കുന്നത് ആദർശേട്ടനുൾപ്പെടെ മറ്റാർക്കും ഇഷ്ടമല്ല. എന്നിട്ടും നമ്മളെ വീട്ടിൽ താളം തെറ്റലുണ്ടായി എന്ന് അമ്മയുടെ സംസാരത്തിൽ മനസ്സിലായി. അതുകൊണ്ടാണ് ഞാനിവിടെ വേഗം ഓടിയെത്തിയത്. അങ്ങനെയുള്ള എന്നോട് നിനക്ക് എല്ലാം തുറന്നു പറഞ്ഞൂടെ? ഇത്രയും കാലത്തിനിടക്ക് നമ്മുടെ ഇടയിൽ എന്തെങ്കിലും രഹസ്യം ഉണ്ടായിട്ടുണ്ടോ? നീ എന്തെങ്കിലും ഒന്ന് എന്നോട് പറയാതിരുന്നിട്ടുണ്ടോ? അങ്ങനെ ഇപ്പോൾ പറയാൻ മാത്രം ഒന്നുമില്ല ചേച്ചി. ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞാലും എനിക്കറിയാം നിന്റെ മനസ്സ് പിടിവിട്ട് നടക്കുകയാണെന്ന്. എന്തായാലും ഈ മനസ്സിൽ എന്താണെന്ന് അറിഞ്ഞിട്ടേ ഞാനിവിടുന്ന് പോകുന്നുള്ളൂ. മുത്തശ്ശി മുത്തശ്ശന് ഗുളിക എടുത്തു കൊടുത്തിട്ട് പറയാണ്, ഇത് തന്നെയാണോ കഴിക്കേണ്ടത്? ഒരു ഗുളികയിൽ എനിക്ക് സംശയമുണ്ട്. അപ്പോഴത്തേക്കാടാ ആദർശ് വന്ന് എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശി? അല്ല, അത് രാത്രിയിൽ മൂന്ന് ഗുളിക കൊടുക്കണം എനിക്കൊന്ന് അറിയാം, പക്ഷേങ്കിൽ അത് ഏതൊക്കെയാണ് കൊടുക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. അതിൽ ഒരെണ്ണത്തിലാണ് സംശയം. അങ്ങനെ സംശയം വെച്ചുകൊണ്ട് ഒരു കാരണവശാലും ഗുളിക കൊടുക്കരുത്, ആദർശ് പറയാണ്. എന്നാൽ പിന്നെ നീ മോളെ ഒന്ന് വിളിക്ക്, എന്നിട്ട് രാത്രിയിൽ കൊടുക്കേണ്ട ഗുളിക ഏതൊക്കെയാണെന്ന് ചോദിക്ക്. ആ ശരി. വിളിച്ചപ്പോൾ അവൾ അപ്പുറത്തുനിന്ന് നേരെ കോളെടുത്തു. എന്നിട്ട് പറയാണ് ഹലോ എന്ന്. അപ്പോൾ ആദർശ് ചൂടായിട്ട് പറയാണ്, അത് പിന്നെ ഞാൻ വിളിച്ചത് രാത്രിയിൽ മുത്തശ്ശന് ഏതൊക്കെ ഗുളിക കൊടുക്കേണ്ടത്? അതിനെപ്പറ്റി ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞു കൊടുത്തതാണല്ലോ. ഒരു ഓറഞ്ച് കളർ ടാബ്ലറ്റ്, പിന്നെ ഒരു വൈറ്റ്, പിന്നെ ഒരു മഞ്ഞ. ശരി ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, ദേ ഇതല്ല, ഇതാ കഴിക്കേണ്ടത്. ആ ശരിയാ, ഇപ്പം ഇത് സംശയം വെച്ച് കഴിച്ചിരുന്നെങ്കിലോ? ആ അങ്ങനെ കഴിച്ചെങ്കിൽ ഞാൻ കുറച്ച് നേരത്തെ പോയേനെ മുത്തശ്ശ. മുത്തശ്ശ. അപ്പം മുത്തശ്ശി പറയാണ്, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദർശിനോട് മോളെ ഇങ്ങ് വിളിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ അവളോട് മുത്തശ്ശി വിളിച്ച് പറ വരാൻ വേണ്ടിയിട്ട്, നാളെ തന്നെ വരാൻ വേണ്ടി പറ. മുത്തശ്ശൻ പറയാണ്, വേണ്ട, അത് നമ്മളാണോ പറയേണ്ടത്? നീ അങ്ങോട്ട് പോയിട്ട് അവളെ കൂട്ടിക്കൊണ്ട് വരികയല്ലേ വേണ്ടത്. മുത്തശ്ശിയും പറയാണ്, അത് ശരിയാ. അപ്പോൾ ആദർശ് പറയാണ്, എന്തായാലും അവൾ രണ്ട് മൂന്ന് ദിവസം അവിടെ നിൽക്കാൻ പോയതല്ലേ, ഇട്ട് വരട്ടെ. അപ്പം മുത്തശ്ശൻ, എന്തിനാ മോനെ അവിടെ അങ്ങനെ നിർത്തുന്നത്? മോളോട് എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞൂടെ? മുത്തശ്ശ ഇവിടെ ജോലി കൂടുതലാണല്ലോ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവൾ വീട്ടിലേക്ക് പോയത്. അവൾക്ക് അവളുടെ അച്ഛനും അനിയത്തിക്കും ഒപ്പം നിൽക്കാൻ ആഗ്രഹം കാണില്ലേ, പോയിട്ട് വരട്ടെ. മുത്തശ്ശി അപ്പോൾ കൈക്ക് അവന് മോളിങ്ങോട്ട് വരണമെന്നുണ്ട്, പക്ഷേ വിളിക്കാൻ മടിയാ. ആ മടി മാറ്റണം. പരസ്പരം സ്നേഹം മനസ്സിലാക്കാൻ ഇങ്ങനെയൊരുള്ള കാര്യം ആവശ്യമാണ്. അതിന് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക വേണ്ടത്. ആദർശ് വന്നിട്ട് റൂമിൽ ബെഡിൽ കയറി ഇരുന്നിട്ട് ആലോചിക്കുകയാണ്. അവൻ കട്ടിലിൽ കയറി ഇരുന്ന സമയത്ത് അവൻ ആലോചിക്കുന്നത് പറഞ്ഞാൽ നയന റൂമിലേക്ക് വരുന്നതാണ്. അപ്പോൾ വേറൊരു ആദർശമായിട്ട് വന്നിട്ട് പറയാണ്, എടാ എടാ ഇതൊക്കെ നിൻ്റെ വെറും തോന്നലാ, നയനയൊന്നും വന്നിട്ടില്ല. ഒരു ദിവസം നിൻ്റെ കെട്ടിയോളങ്ങോട്ട് മാറിയതേ ഉള്ളൂ, അപ്പോഴേക്കും നിൻ്റെ മനസ്സിൻ്റെ താളം തെറ്റിയല്ലേ?
അവനപ്പോൾ പറയാണ്, എൻ്റെ താളമൊന്നും തെറ്റിയിട്ടില്ല, എനിക്കൊരു കുഴപ്പമില്ല. എന്നിട്ടാണോ പാലുമായിട്ട് അവൾ റൂമിലേക്ക് വരുന്നതായിട്ട് തോന്നിയത്? അവളെ ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, ഇവിടുന്ന് മാറി നിൽക്കേണ്ടതായിരുന്നു. അത് ചെയ്യാതിരുന്നതേ നിൻ്റെ ഭാഗ്യം. എടാ, നിനക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? എടാ, ഭാര്യയോട് മനസ്സിൽ നിറയെ സ്നേഹം, അതേ മനസ്സിൽ തന്നെ അമ്മയോടുള്ള ഭയവും. നിൻ്റെ അമ്മയെ നല്ല ദാമ്പത്യം നയിച്ചതുകൊണ്ടാണ് നീ ഉണ്ടായത്. എടാ, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നിൻ്റെ ഭാര്യയ്ക്കും കാണില്ലേ? ആ, അതെങ്കിലും എന്തെങ്കിലുമൊക്കെ ആകട്ടെ. പക്ഷേ നിൻ്റെ ഇപ്പോഴത്തെ ഈ പോക്കുണ്ടല്ലോ, അത് കണ്ടിട്ട് എനിക്ക് തന്നെ കഷ്ടം തോന്നുക. കല്യാണത്തിന് മുമ്പേ നീ പ്രേമിച്ചിട്ടില്ല, എന്നാൽ കല്യാണത്തിന് ശേഷം നീ പ്രേമിക്കുന്നത് നിൻ്റെ ഭാര്യയായിരിക്കണം. അത് ശരിയാണോ? ഞാൻ അവളെ പ്രേമിക്കുന്നുണ്ടോ? ഏയ്. എന്നെ കാണിക്കുന്നത് നന്ദും നയനയും കിടക്കാൻ ഉറങ്ങാൻ കിടന്നിട്ടാണുള്ളത്. അപ്പോൾ ആ കിടന്നിടത്തുനിന്ന് എണീറ്റിട്ട് നയന സം മനസ്സിൽ ചിന്തിക്കുകയാണ്, ആദർശേട്ടൻ ഇപ്പോൾ എന്തെടുക്കുകയായിരിക്കും, ഉറങ്ങിക്കാണുമോ? അത് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അവളെ ഫോണ് ബെല്ലടിക്കുന്നത് കേട്ടത്. ഈ സമയത്ത് ഇവളെ ആരാ വിളിക്കുന്നത്? ഫോണെടുത്തിട്ട് നയന പേര് നോക്കുമ്പോൾ അനിത എന്നാണ് കണ്ടത്. അവൾ അനിതയോ? ഇങ്ങനെ ഒരു ഫ്രണ്ടുള്ളതായിട്ട് ഇവൾ പറഞ്ഞിട്ടില്ലല്ലോ. ഈ അനിതയായിരിക്കുമോ ഇവളുടെ ഇപ്പോഴത്തെ സങ്കടത്തിന് കാരണം? അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ എന്തിനാ വിളിക്കുന്നത്? അവളതൊക്കെ ചിന്തിച്ചിട്ട് വീണ്ടും കിടന്ന് അനിതയെ കെട്ടിപ്പിടിച്ചു. വീണ്ടും കോൾ വന്നു. അവൾ ഫോണെടുത്തിട്ട് ചിന്തിക്കുകയാണ്, ആരായിരിക്കും ഈ അനിത? പിന്നെ ചിന്തിക്കുന്നു, ആദർശേട്ടനിപ്പോൾ എന്തെടുക്കുകയായിരിക്കും? ആദർശേട്ടനാണെങ്കിൽ കട്ടിലിൽ കിടന്നിട്ട് ഉറങ്ങാനും പറ്റുന്നില്ല, കൂടെ കൂടെ എണീക്കുകയും ചെയ്യുന്നു, കിടന്നിട്ട് ഉറക്കവും വരുന്നില്ലല്ലോ. അപ്പം ഞാനേ ഇപ്പുറത്തുനിന്ന് വിചാരിക്കുകയാണ്, ഒന്ന് വിളിച്ചു നോക്കാം, എന്നെ ഓർത്ത് കിടക്കുകയാണെങ്കിലോ. ഫോണെടുത്ത് ആദർശ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓ, അവൾക്കും ഞാനടുത്തില്ലെങ്കിൽ ഉറക്കം വരില്ലെന്നാ തോന്നുന്നേ. എന്തായാലും ഗൗരവം വീഴണ്ട. ഹലോ, ഇതേ ഞാനാ, അന്യരൊന്നുമല്ല. ഓ മനസ്സിലായി. ഓ, ഉറങ്ങിയോന്നറിയാൻ വേണ്ടി വിളിച്ചതാ. അവനൊരു ആവിയൊക്കെ എടുത്തിട്ട് പറയാണ്, ആ ഞാൻ നല്ല ഉറക്കമായിരുന്നു. എന്നെ എന്തിനാ വെറുതെ ഉറക്കത്തെ ശല്യം ചെയ്തത്? നല്ല ഉറക്കമാണെങ്കിൽ ഇങ്ങനെ ഓടി വന്നെടുക്കുമോ? മാത്രമല്ല ആ ശബ്ദം കേൾക്കുമ്പോഴേ എനിക്കറിയാം ഉറക്കത്തിലല്ല എന്ന്. നീ എന്തിനാ ഇപ്പം എന്നെ വിളിച്ചത്? ഞാൻ വെറുതെ വിളിച്ചതാ. എന്നാലേ ഞാൻ വെക്കുവാ. ആ ആ ഹലോ. ഛേ, കുറച്ച് നേരം കൂടെ സംസാരിക്കായിരുന്നു. ഒന്നങ്ങോട്ട് വിളിക്കാം. അവൻ വീണ്ടും വിളിച്ചു. അപ്പോൾ അവൾ കോൾ എടുത്തിട്ട് പറയാണ്, ആ എന്താ? ആ അല്ല, ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങോട്ട് വിളിക്കരുത് എന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. അങ്ങനെ പറയാൻ വേണ്ടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനി ഞാൻ വിളിക്കില്ല. അല്ല, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? എന്നുവെച്ചാൽ പൈസയോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ടെത്തിക്കാം. ഏതായാലും പെട്ടെന്ന് ഇങ്ങോട്ട് വരണ്ട എന്ന് പറയായിരുന്നു. ഹലോ, അതേ, എനിക്കിപ്പോൾ പൈസയുടെ ആവശ്യമൊന്നുമില്ല, ഞാനേ വെക്കുവാ. Hello hello. ഛേ, അങ്ങനെ പറയണ്ടായിരുന്നു. എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞതുപോലെ തന്നെ എനിക്കൊരു വൃത്തികെട്ട ഈഗോ ഉണ്ട്, ഞാനെന്ന ഭാവമുണ്ട്.
അവൻ പിന്നെ ആലോചിക്കുകയാണ്. മെഞ്ഞാന്ന് രാത്രിയിൽ മുല്ലപ്പൂ വെച്ചതിൻ്റെ ആലോചനയിലാണ് അവൻ. അവൻ തലയാണിൻ്റെ അടിയിൽ വെച്ചു. ഓ, ഇതിപ്പോൾ എവിടെ വെക്കൂ എന്ന് പറഞ്ഞ് തലയാണിൻ്റെ അടിയിൽ വെച്ചു. അപ്പോഴാണ് നയന കയറി വന്നത്. അപ്പം നയന പറയാൻ, അല്ല, ഈ റൂമിൽ മുല്ലപ്പൂവിൻ്റെ നല്ല മണമുണ്ടല്ലോ. അപ്പോൾ അവൻ പറയാ, ആ അത് മുല്ലപ്പൂവിൻ്റെ ആയിരിക്കില്ല, ചിലപ്പോൾ പാലപ്പൂവിൻ്റെ ആയിരിക്കും. ഈ മുറിയിൽ യക്ഷി കയറിയെന്നാണ് തോന്നുന്നത്. അപ്പം നയന, ഓ അത് ശരി, ഞാനല്ലാത്ത മറ്റു പെൺകുട്ടികളും ഈ മുറിയിൽ കയറിയിട്ടുണ്ട് അല്ലേ? ശരിയാ, അവളുടെ തലയിൽ മിക്കപ്പോഴും മുല്ലപ്പൂ ഉണ്ടാവും. അവൾക്ക് മുല്ലപ്പൂവിൻ്റെ ഗന്ധ അത് ഈ മുറിയിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ നയന അവളുടെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും ആ മനസ്സിൽ ഞാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ആളേ ഉണ്ടാവില്ല. എൻ്റെ അതേ നീറ്റൽ ആദർശേട്ടനും ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ വീണ്ടും പുതപ്പൊക്കെ മേത്തിട്ട് മറ്റേ അനിയത്തിയെ കെട്ടിപ്പിടിച്ച് വീണ്ടും കിടന്ന് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ആദർശ് മുറിക്ക് പുറത്തിറങ്ങിയിട്ട് നടന്ന് കളിക്കുകയാണ്. അപ്പോൾ നയനയുടെ അമ്മ വന്നിട്ട് ചോദിക്കുകയാണ്, ഏ മോനെ, മോൻ ഇതുവരെ ഉറങ്ങിയില്ലേ? സമയം ഒരുപാടായല്ലോ. ഇല്ല, ഉറക്കം വന്നില്ല. അപ്പോൾ അവളുടെ അമ്മ പറയാണ്, എന്നാൽ പിന്നെ ഞാൻ നയന മോളോട് വരാൻ പറയട്ടെ? അതെന്തിനാ? അല്ല, ചിലപ്പം മോളില്ലാത്തത് കൊണ്ടാണെങ്കിലോ? ആദർശ് മോന് ഈ ഉറക്കക്കുറവ്. അല്ല, അവളില്ലാത്തത് കൊണ്ടൊന്നുമല്ല എൻ്റെ ഉറക്കം പോയത്. ആ ആദർശ് മോനെ, ഞങ്ങളെ തലമുറയിലുള്ള ഭാര്യ ഭർത്താക്കന്മാർ അങ്ങനെ വേർപിരിഞ്ഞ് നിൽക്കില്ലായിരുന്നു. അത് പിന്നെ മറ്റൊന്നും കൊണ്ടല്ല, ഇന്നത്തെ കാലം അല്ലായിരുന്നു അന്ന്. ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു വിട്ടാൽ പിന്നെ ഭർത്താവിൻ്റെ വീട്ടിലെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും കഴിഞ്ഞോണം. ആ അതായിരുന്നു അന്നത്തെ നിയമം. കനക പറയാണ്. എന്നുവെച്ചാൽ എല്ലാം വിറ്റ് പെറുക്കിയായിരിക്കും പല പെൺകുട്ടികളെയും കല്യാണം കഴിച്ച് വിടുന്നത്. പിന്നെ ആ മക്കൾ വീട്ടിൽ വന്ന് നിന്നാൽ അവർക്ക് അതൊരു ഭാരാ. എന്ന് മാത്രമല്ല, അയൽവക്കക്കാരും ബന്ധുക്കളും ഒക്കെ അച്ഛനമ്മമാരെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. അതൊക്കെ അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ എല്ലാം സഹിച്ച് ഭർത്താവിൻ്റെ വീട്ടിലങ്ങ് കൂടും. പിന്നെ പിരിഞ്ഞിരിക്കുന്നത് പ്രസവ സമയത്താ. ആ നേരത്ത് പോലും വേർപിരിഞ്ഞ് ഇരിക്കുന്നത് വലിയ പ്രയാസാ മോനെ. എന്നാൽ ഇന്ന് ആ കാലമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഒരു ആറേഴ് വർഷമെങ്കിലും ഭർത്താവിൻ്റെ വീട്ടിലല്ല, പെൺകുട്ടികൾ അവരുടെ വീട്ടിൽ തന്നെയാണ്. ഓരോരോ പ്രശ്നങ്ങളും അടിയും വഴക്കും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും ഒക്കെയാണ് നിൽക്കുന്നത്. ആ നേരത്ത് ഭാര്യയ്ക്കും ഭർത്താവിനും മറിച്ചും ഉറക്കം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് അത് നല്ലതാണെന്നേ ഞാൻ പറയൂ. ആ മനസ്സമാധാനക്കേടുണ്ടല്ലോ, നമ്മൾ സ്നേഹിക്കുന്നയാൾ അടുത്തില്ലാത്തത് കൊണ്ടാ. അതൊരു സുഖമുള്ള വേദനയാ അല്ലേ മോനെ? അവിടെയും ആദർശ് വിട്ടുകൊടുക്കുന്നില്ല. ഏയ് എനിക്കൊന്നുമില്ല, അമ്മ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? ഞാൻ കാട് കയറി സംസാരിക്കൊന്നുമല്ല മോനെ. ഒരു പയ്യനും പെണ്ണും അടുത്തു കഴിഞ്ഞാൽ പരസ്പരം ഇഷ്ടമാണെന്ന് പറയാൻ മടിക്കുന്നത് പോലെ തന്നെയാ. ആദ്യ നാളുകളിൽ ഭാര്യയും ഭർത്താവും പിണങ്ങുമ്പോഴേ ഒരാൾക്ക് തോറ്റു കൊടുക്കാനുള്ള മടി. പക്ഷേ തോറ്റു കൊടുത്താലുണ്ടല്ലോ പിന്നീടുള്ള ജീവിതം വളരെ സന്തോഷമായിരിക്കും. ഞാൻ എന്തായാലും അങ്ങനെ തോറ്റു കൊടുക്കില്ല. ഞാനും അങ്ങനെ തന്നെയാണ്.
അതുകൊണ്ടാ അവളുടെ അഹങ്കാരത്തിന് മുന്നിൽ ഞാൻ കീഴടങ്ങാത്തത്. ആദർശ് മോനെ, എൻ്റെ നയനമോളങ്ങനെ ആരോടും അഹങ്കാരം കാണിക്കുന്ന കൂട്ടത്തിലല്ല. തെറ്റ് കണ്ടാൽ ചിലപ്പോൾ മുഖത്ത് നോക്കി പറയും. അതാ അവളുടെ സ്വഭാവം. മോൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞങ്ങളുടെ ആർട്ട് ഗാലറിയിൽ രാപകലില്ലാതെ അധ്വാനിച്ചവൾ, അങ്ങനെയുള്ളവളാ എൻ്റെ മോള്. ഇവിടെ വന്നിട്ടും എല്ലാ വീട്ടുജോലിയും ചെയ്തതിന് ശേഷം ചിത്രം വരച്ചും മോനെ സഹായിച്ചിട്ടുണ്ട്. ആ ഡിസൈനൊക്കെ മോശമാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വിദേശ കമ്പനികൾ പോലും അത് അംഗീകരിച്ചില്ലേ? അത്രയും കഴിവുള്ളൊരു പെൺകുട്ടി ഇന്നത്തെ കാലത്ത് അതിൻ്റെ തലക്കനം കാണിക്കില്ലേ മോനെ? സ്വന്തം കഴിവിനെ പറ്റി മേനി പറയില്ലേ? അങ്ങനെ എന്തെങ്കിലും നയനമോൾ ചെയ്തിട്ടുണ്ടോ? കണ്ണുള്ളപ്പോൾ മനഃപൂർവ്വം കാഴ്ച നഷ്ടപ്പെടുത്തിയാൽ പിന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ വലിയ പാടാ മോനെ. അതും പറഞ്ഞ് കനക അവിടെ നിന്ന് പോയി. പിന്നെ നേരം പുലർന്നു. നന്ദു എണീറ്റ് മുഖമൊക്കെ കഴുകി ഫോണെടുത്ത് നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, അയ്യോ ഇന്നലെ രാത്രി അനി ഒരു ത ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ടല്ലോ. അപ്പോഴാണ് നയന വന്നിട്ട് ചോദിക്കുന്നത്, നന്ദു ആരായി അനിത? ആ പേര് കേട്ടപ്പോൾ നീ എന്തിനാ ഞെട്ടിയത്? അത് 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 പിന്നെ ഞാൻ ഇന്നലെ രാത്രി അർദ്ധരാത്രി അർദ്ധരാത്രി കഴിഞ്ഞപ്പോഴാണ് അനിതയുടെ കോൾ വന്നത്. നിൻ്റെ ടെൻഷന് കാരണം ഈ അനിതയാണോ? ഏയ് അല്ലേച്ചി, അതെൻ്റെ കൂട്ടുകാരിയാ. ഏത് കൂട്ടുകാരി? നിനക്ക് അങ്ങനെ ഒരു കൂട്ടുകാരി ഇല്ലല്ലോ. ആ അത് അത് പിന്നെ ചേച്ചി ഇവിടുന്ന് പോയ ശേഷം ഇടയ്ക്ക് ഫുഡ് സപ്ലൈ ചെയ്യാൻ വേണ്ടി പോയിരുന്നല്ലോ, അപ്പോൾ പരിചയപ്പെട്ടതാ അനിതയെ. ഓ, നിന്നോട് പഠിക്കാൻ പറഞ്ഞപ്പോൾ നീ എന്തിനാ ജോലിക്ക് പോയത്? അച്ഛൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ടല്ലേ ചേച്ചി പോയത്. അത് ചേച്ചിക്കറിയില്ലേ? അച്ഛൻ്റെ കഷ്ടപ്പാട് തീർക്കേണ്ടത് എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിട്ടല്ല, പഠിച്ച് നല്ലൊരു ജോലി സമ്പാദിച്ചിട്ടാ. ഇതിപ്പോൾ പഠിത്തവും ഇല്ല, നല്ലൊരു ജോലിക്കായിട്ട് ശ്രമിക്കുന്നുമില്ല. നേരത്തെ നീ നിൻ്റെ കൂട്ടുകാരുമായിട്ട് കറങ്ങി നടക്കുമായിരുന്നു. അന്ന് അതായിരുന്നു നിന്നെക്കൊണ്ടുള്ള തലവേദന. എന്നാൽ ഇപ്പം അതുമില്ല. നീയൊന്ന് പുറത്തിറങ്ങിയിട്ട് സ്മാർട്ടായിട്ട് നടക്കുന്ന കാണാൻ കാത്തിരിക്കുക അമ്മയും അച്ഛനുമൊക്കെ. എന്താണ് ഈ മാറ്റത്തിന് കാരണമെന്ന് എത്ര ചോദിച്ചിട്ടും പറയുന്നുമില്ല. എനിക്കൊരു മാറ്റവും ഇല്ല ചേച്ചി. നിനക്ക് മാറ്റമുണ്ട്. ഈ മാറ്റത്തിന് കാരണം ആ അനിതയാണോന്ന് എനിക്കൊരു സംശയവുമുണ്ട്. നീ അവളെ ഒന്ന് വിളിച്ചേ. അത് ഇപ്പോൾ വിളിച്ചാൽ കിട്ടില്ല ചേച്ചി. രാത്രിയിൽ അവൾ ഫുഡ് സപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ കിടന്നു കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ് എഴുന്നേൽക്കൂ. രാത്രി സമയത്ത് ഫുഡൊക്കെ സപ്ലൈ ചെയ്യാൻ പെൺകുട്ടികൾ പോവോ? അത് പിന്നെ ആണും പെണ്ണും ചേർന്നല്ലേ പോകുന്നത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ ചേച്ചി. എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. നീ വല്ലാതെ എന്നെ തെറ്റിദ്ധരിക്കുന്നു തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ഇല്ല ചേച്ചി. ഈ വീട്ടിൽ നീ എല്ലാം ഷെയർ ചെയ്തിരുന്നത് എന്നോടാ. എന്നാൽ ഇപ്പം നീ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. നിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കിടന്നു കൂടിയിട്ടുണ്ട്. അതൊന്ന് പുറത്ത് പറയുന്നുമില്ല. ചേച്ചി കരുതുന്ന പോലെയൊന്നുമില്ല. ദേ ദയവ് ചെയ്ത് ഈ കാര്യം പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കല്ലേ.
ശരി ശരി എന്ന് പറഞ്ഞ് നയന പോയി. പിന്നെ നയനയുടെ അച്ഛൻ ഒരു പൊതി കൊണ്ടുവന്ന് നയനയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറയാണ്, ആരാ അച്ഛാ ഈ അനിത? ഇന്നലെ രാത്രി അർദ്ധരാത്രിയിൽ ഈ അനിതയുടെ കോള് വന്നല്ലോ. ആരാന്നറിയില്ല മോളെ. വേറൊന്നുമല്ല അച്ഛാ, അവിടെ മനസ്സിൻ്റെ ഭാരം ഒന്ന് കണ്ടുപിടിക്കാനല്ലേ ഞാൻ വന്നത്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതെത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ വേണ്ടേ? അങ്ങനെ ഒരു ഫ്രണ്ട് അവൾക്കില്ല. പിന്നെ ആ സമയത്ത് വിളിച്ചതുകൊണ്ട് ഒരു സംശയം പോലെ. നീ കോള് തെറ്റി വന്നതാണോ? അങ്ങനെയാണെങ്കിൽ അനിത എന്ന പേരിൽ സേവ് ചെയ്യുമോ? എന്തായാലും മോള് അവളെ ഒന്ന് തിരുത്താൻ നോക്കണം. അവളുടെ മനസ്സിൽ എന്തെങ്കിലും കരട് കയറിയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും മാറണം. അച്ഛനും അമ്മയ്ക്കും അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? അമ്മയ്ക്ക് അങ്ങനെയുള്ളതുപോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പലതും അമ്മ ഉള്ളിൽ ഒതുക്കുന്നത് പോലെ. ഞാൻ ചോദിച്ചിട്ടാണെങ്കിൽ ഒന്നും പറഞ്ഞുമില്ല. അതുപോലെ അച്ഛനും എൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ? ഒന്നുമില്ല മോളെ. ഒരുപക്ഷെ നിങ്ങൾ രണ്ടാളും പെട്ടെന്നല്ലേ ഈ വീട്ടിൽ നിന്ന് പോയത്, അതുകൊണ്ടുള്ള ഒറ്റപ്പെടലായിരിക്കും. ഞങ്ങളുടെ കല്യാണശേഷം അങ്ങനെ എനിക്ക് തോന്നിയിട്ടേയില്ല. എന്ന് മാത്രമല്ല, ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ. എന്നാൽ ഇപ്പോൾ അതൊന്നും ഉണ്ടായിട്ടുമില്ല. അതാ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. മോളെന്തായാലും ഇത് കൊണ്ടുപോയി ചായ ഇട്. എന്തായാലും മോള് രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഉണ്ടല്ലോ, അതിനുള്ളിൽ നമുക്കവരെ അവളെ മാറ്റിയെടുക്കാം. ശരി അച്ഛാ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ മാറ്റി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.